ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള എൻ്റെ മനസ്സിലെ ചിന്ത ഒരു തരത്തിലായിരുന്നു, ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ വന്ന് ഭവിച്ചത് അത് വേറൊരു സ്ഥലത്തിനെക്കുറിച്ച് ആയിപ്പോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വഴിയെ കാണിക്കാം. ആദ്യം നമുക്ക് കുറച്ച് നമ്മളുടെ പ്രകൃതി ദൃശ്യങ്ങളിലേക്ക്, നമ്മളുടെ പാലക്കാടൻ വയലുകൾ, അതിൻ്റെ ആ പച്ചപ്പ്, അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മൾ നമ്മളുടെ കോട്ടായി ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ വേറൊരു സ്ഥലമാണ് ആദ്യം ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇത് വിചാരിച്ചത് വേറൊരു സ്ഥലത്തിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ആ സ്ഥലം ഇതിന് ശേഷം നമുക്ക് പരിചയപ്പെടുത്താം. പക്ഷേ ആദ്യം നമുക്ക് അതിനു മുമ്പ് വേറൊരു സ്ഥലം പരിചയപ്പെടാനുണ്ട്. അത് അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ കോട്ടായി എന്നുള്ള സ്ഥലത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മളുടെ ഓർമ്മയിൽ വരുന്നത്, ഇല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഓർക്കേണ്ടത് ഒരു കാര്യമാണ്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന് പറഞ്ഞാൽ യേശുദാസിൻ്റെ ഗാനഗന്ധർവൻ, പേരുകേട്ട ഗായകൻ യേശുദാസിൻ്റെ ഗുരുവും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് യേശുദാസ് ഒരുപാട് കാലം സംഗീതം പഠിച്ചത് എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു ഐതിഹ്യങ്ങൾ. അതേമാതിരി ജയവിജയന്മാരെല്ലാം വന്ന് എല്ലാ വർഷവും പാടുന്ന ഒരു ഇതാണ്. അപ്പോൾ കോട്ടായിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ പാലക്കാട് നിന്നും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് വഴി പൂടൂർ വഴി നമ്മൾ പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കോട്ടായി എത്തുന്നതിന് മുമ്പേ ഈ ശിവക്ഷേത്രം കാണാൻ പറ്റും. അപ്പോൾ അതിനടുത്തായിട്ടാണ് ചെമ്പൈ ഗ്രാമം. അപ്പോൾ അങ്ങിങ്ങായിട്ട് ബോർഡുകൾ നോക്കിയാൽ നമുക്കറിയാം ചെമ്പൈ ഗ്രാമം എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനും അതേമാതിരി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഒരു സ്റ്റാച്ചു ൻ്റെ പിൻഭാഗം കണ്ടിട്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയത്, ആ ഗ്രാമം എങ്ങനെയുണ്ട് എന്നൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ ആദ്യം തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റുക ശ്രീ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഒരു മണ്ഡപം ആണ്. അപ്പോൾ ആ മണ്ഡപം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ യേശുദാസ് തന്നെയാണ് മണ്ഡപം സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
പിന്നീട് കുറച്ച് നമ്മൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് വലതുവശത്തായിട്ട് ഈ കാണുന്നതാണ് മ്യൂസിക് ഹാള്. ചെമ്പൈ സ്മാരക മ്യൂസിക് ഹാളാണത്. അപ്പോൾ അവിടെ ഇത് സംബന്ധമായിട്ടുള്ള ആൾക്കാരുടെ മീറ്റിങ്ങും ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പോകുന്ന സമയത്തും ഇവിടെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ്. ഭയങ്കര ആൾക്കൂട്ടമുണ്ടായിരുന്നു അവിടെ. അതിൻ്റെയാണ് നമ്മൾ നേരത്തെ കണ്ട ബൈക്കുകളും കാറും ഒക്കെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രം, ഇതെല്ലാം ഉണ്ട്. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് കാണുന്ന ആ ഒരു ഇതിലാണ് നമ്മളുടെ യേശുദാസ് സ്റ്റേജ് കെട്ടിയിട്ട് യേശുദാസ് അവിടെയാണ് കച്ചേരി എല്ലാ വർഷവും വന്ന് അവതരിപ്പിക്കുന്നത്. അതേമാതിരി അതിൻ്റെ ആ ഷെഡിൻ്റെ മുമ്പിൽ കാണുന്നത് തന്നെയാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ വീട്. അപ്പോൾ വളരെയേറെ പേര് കേട്ടതും ഇല്ലെങ്കിൽ വളരെയേറെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത്രയും വലിയൊരു മഹാനുഭാവൻ അവിടെ ജനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ നാട്ടുകാരുടെ കൂടെ ഒരു പുണ്യമായിട്ട് വേണം കരുതാൻ. അപ്പം ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് മറ്റുള്ള ഗായകരെ ഇല്ലെങ്കിൽ വേറെ പാട്ടുകാരുടെ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത് ആ ഹാളിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരിക്കും. പക്ഷേ യേശുദാസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ യേശുദാസ് വന്നാലുള്ള ഒരു ക്രൗഡ് പുള്ളിങ്, ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പരിപാടികൾ കച്ചേരിയും മറ്റും വെളിയിൽ ഈ ഇതിൻ്റെ ഈ വെളിയിലായിട്ട് നടത്തുന്നത്. ഈ പെരയുടെ ഈ മേൽക്കൂരയുടെ താഴെയാണ് നടത്തുന്നത് സ്റ്റേജ് കെട്ടിയിട്ട്. അപ്പോൾ അത് ഈ ക്രൗഡിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ക്രൗഡ് നിയന്ത്രണാതീതമായിട്ടുള്ള ഒരു ക്രൗഡ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കാണികൾക്ക് ഈ ഇരുവശത്തും ഇരിക്കാൻ പറ്റും, അതുകൊണ്ടാണത്. പാലക്കാട് ഇല്ലെങ്കിൽ ഏറെക്കുറെ എല്ലാ ഈ ഗ്രാമങ്ങൾ ഇല്ലെങ്കിൽ അഗ്രഹാരങ്ങൾ എല്ലാം ഒരേ പാറ്റേൺ ആയിരിക്കും, ഒരേ കോമൺ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ അഗ്രഹാരങ്ങളിലും കാണാൻ പറ്റും. അഗ്രഹാരം എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നാണ് പറയുക. ഗ്രാമത്തിൻ്റെ രണ്ട് വശത്തും കാണുന്ന ഒരേ നിരയിലുള്ള വീടുകൾക്കാണ് അഗ്രഹാരം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ അഗ്രഹാരങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ ഗ്രാമത്തിനൊരു പ്രത്യേകത ഞാൻ കണ്ടത് കുറച്ച് മോഡേണായിട്ട് ആ ഒരുമിച്ചിട്ടല്ലാത്ത കുറേ വീടുകൾ കാണാൻ പറ്റി. പിന്നെ കോമണായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാം ഇടവിട്ടിട്ട് ഒരു 200 മീറ്റർ 150 മീറ്റർ ഇടവിട്ടിട്ട് എല്ലാ ഗ്രാമങ്ങളിലും ബ്രാഹ്മൺസ് താമസിക്കുന്ന എല്ലാ ഗ്രാമങ്ങളിലും കിണറുകൾ ഒരു 150 200 മീറ്റർ വിട്ട് വിട്ടിട്ട് കിണറുകൾ കാണും. ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത എനിക്ക് കാണാൻ തോന്നിയത്, രണ്ട് നിര വീടുകളുടെയും നടുവിലായിട്ട് കുറേ തെങ്ങുകൾ, അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഒരു വേറിട്ടൊരു ഗ്രാമമായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. മറ്റുള്ള ഗ്രാമങ്ങളിൽ നിന്നും വേറിട്ടുള്ളൊരു കാഴ്ചയാണത്. മറ്റുള്ള ഗ്രാമങ്ങളിൽ നിന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. കിണറുകൾ കാണാം, കോമണായിട്ട് ഒരു 200 മീറ്ററോ 150 മീറ്ററോ വിട്ടിട്ട് കിണറുകൾ കാണാം. അതെന്താണ് അതിൻ്റെ ഐതിഹ്യം എന്നോ ഇല്ലെങ്കിൽ കുറച്ച് വീടുകാർക്ക് ഒരു കിണർ എന്നുള്ള ഒരു ഇതിലായിരിക്കാം അത്. അതിനെ പറ്റിയിട്ട് വലിയ അറിവില്ല. പക്ഷേ ഇവിടെ ഒരു കാഴ്ച ഞാൻ വ്യത്യസ്തമായി കണ്ടത് ഈ തെങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും എല്ലാമായിരുന്നു അവിടെ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാൻ ഇവിടെ എനിക്ക് എപ്പോഴും പറയുന്ന മാതിരി തന്നെയാണ്, ആ ഒരു പരിസ്ഥിതി മലിനീകരണം തീരെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ അവിടുത്തെ ആ സ്ഥലം കാണുമ്പോൾ വ്യക്തമായിട്ടറിയാം, ഒരു തരി മാലിന്യം പോലും അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് ആവട്ടെ, ഇല്ലെങ്കിൽ ഒരു തുണ്ട് കടലാസാവട്ടെ, വേറെ എന്തെങ്കിലും ഈ മരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു വീണ ഇലകളാവട്ടെ, അങ്ങനത്തെ ഒരു മാലിന്യങ്ങളും ഇല്ല. വളരെ മനോഹരമായിട്ടും വളരെ വൃത്തിയുള്ളതുമായിട്ടുള്ള ഒരു സ്ഥലം. അത് ആ വീട്ടുകാർ തന്നെ അവർക്ക് തന്നെ അതിൻ്റെ ഒരു പ്രശംസ കൊടുക്കേണ്ടതാണ്. കാരണം അവരായിരിക്കും അതിനെ ഇത്രയും വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഒരു തരം മാലിന്യങ്ങളും അവിടെ കാണാനില്ല എന്നുള്ളതാണ് കൗതുകം. നമ്മൾ നടന്നിട്ടുള്ളത് ഏകദേശം 400-500 മീറ്ററാണ് നടന്ന്. 400 മീറ്റർ ഇല്ല, 500 മീറ്റർ ഇല്ല, 400 മീറ്റർ കഷ്ടി. അപ്പോഴാണ് നമ്മൾ മൂന്ന് കിണറുകൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഏറ്റവും അറ്റത്ത് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഗണപതി ക്ഷേത്രമാണ്. എല്ലാ ക്ഷേത്രത്തിൻ്റെയും മുൻപിലുള്ളതുമാതിരി ഇവിടെയും ഒരു അരയാൽ, ഒരു വടവൃക്ഷം നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗണപതി ക്ഷേത്രം. അപ്പോൾ ഇത് ശരിക്കൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്ന് തന്നെ പറയാം. പാലക്കാട് സന്ദർശിക്കുന്നവർ ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെമ്പൈ ഗ്രാമം ഒന്ന് സന്ദർശിക്കുക. നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കിട്ടുമില്ലെങ്കിൽ നല്ലൊരു അറിവ്, നമ്മളുടെ ഒരു വലിയൊരു മഹത് വ്യക്തി അവിടെ ജനിച്ചു വളർന്ന ഒരു സ്ഥലം. അപ്പോൾ പിന്നീടും നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ കുറേ വഴികൾ മുന്നോട്ട് കാണാം. പക്ഷേ അവിടെ എന്താണെന്ന് നമ്മൾ അറിയില്ല. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്.
അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ചെമ്പൈ ഗ്രാമത്തിനെ പറ്റി, ഇല്ലെങ്കിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ പറ്റിയിട്ട്, ഇല്ലെങ്കിൽ അവിടെ വർഷം തോറും നടക്കുന്ന ആ ഒരു കച്ചേരി യേശുദാസിന്റെ മാത്രമല്ല വേറെ പല പ്രഗത്ഭരായിട്ടുള്ള ഗായകരുടെയും കലാകാരന്മാരുടെയും പരിപാടികൾ അവിടെ അരങ്ങേറാറുണ്ട്, അവിടെ നടക്കാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം വളരെ ആധികാരികമായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് അറിയിക്കുക. അത് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടും. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ആ കിട്ടിയ ചെറിയ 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 അറിവുകളാണ് ഞാൻ ഈ നമ്മളുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതേമാതിരി ഒരിക്കൽ കൂടി നമ്മളുടെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെയും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം കിട്ടിയ മഹത് വ്യക്തികളെയും യേശുദാസിനെ പോലെയുള്ള മഹത് വ്യക്തികളെയും ഒരിക്കൽ കൂടി നമ്മൾ മനസ്സിൽ നമിച്ചുകൊണ്ട് ആ വലിയ പ്രതിഭയെ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന ആ വലിയ പ്രതിഭയെ ഒരിക്കൽ കൂടി നമ്മൾ മനസ്സിൽ നമിച്ചുകൊണ്ട് നമ്മളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Bye, enjoy.